ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി. അംശാദായം വർദ്ധിപ്പിക്കുകയും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
അംശാദായം വർദ്ധിപ്പിക്കുകയും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാത്തതിലും പ്രതിഷേധിച്ചും ക്ഷേമനിധിയിൽ അംഗത്വമുള്ള ആളുകളെ സർക്കാർ ആവശ്യങ്ങൾക്കുള്ള ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി തൊഴിൽ ചെയ്യുന്നതിന് മുൻഗണന നൽകുക, പെൻഷൻ അപേക്ഷകൾ സുതാര്യമാക്കുകയും പെൻഷൻ തുക അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി. ധർണാ സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നിരവധി ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിന് യാതൊരു പ്രതിഫലവുമില്ലാതെ ടാക്സ് ഇനത്തിൽ റവന്യൂ വരുമാനത്തിൽ എൺപത് ശതമാനത്തോളം ഇവിടുത്തെ ചെറുകിട വ്യാപാരികൾ ഗവൺമെന്റിലേക്ക്, സർക്കാരിലേക്ക് അടച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റിനെ തല നിലനിർത്തുന്നത്. പക്ഷേ ഇത്തരം ഒരു സാഹചര്യത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ അംഗങ്ങൾക്കുള്ള പെൻഷൻ പദ്ധതികൾ, ക്ഷേമ പെൻഷനുകളൊക്കെ ഗവൺമെന്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വേണ്ടുന്ന രീതിയിൽ പരിഹരിക്കാതെയാണ്, കൊടും ചതി ചെയ്തുകൊണ്ടാണ് ഈ മേഖലയെ നശിപ്പിക്കാനുള്ള ശ്രമം. ഈ രാജ്യത്തെ വൻകിട കുത്തക കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഇവിടുത്തെ കേന്ദ്ര കേരള സർക്കാരുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എ കെ പി എ ജില്ലാ പ്രസിഡന്റ് കെ സി അബ്രഹാം അധ്യക്ഷത വഹിച്ചു. എ കെ പി എ സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് മുഖ്യപ്രഭാഷണം നടത്തി. എ കെ പി എ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രശാന്ത് തൈക്കടപ്പുറം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷെരീഫ് ഫ്രെയ്മാട്ട്, വേണു വി വി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പ്രജിത് കളർ പ്ലസ്, രാജേന്ദ്രൻ വി എൻ, ജില്ലാ welfare fund chairman Sudheer K, Kasaragod മേഖലാ പ്രസിഡന്റ് വാസു എ, സെക്രട്ടറി രേഖ മുള്ളേരിയ തുടങ്ങിയവർ സംസാരിച്ചു. എ കെ പി എ ജില്ലാ സെക്രട്ടറി സുഗുണൻ ഇരിയ സ്വാഗതവും ജില്ലാ ട്രഷറർ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.